2 കിലോമീറ്ററിലേറെ ഭൂമി ഇടിഞ്ഞു താഴ്ന്നു. ഭൂമിയുടെ അതിശയ പ്രതിഭാസത്തിൽ ഭയാശങ്കയിലായി കർഷകർ. രാജസ്ഥാനിലെ സവായ് മധോപൂരിലാണ് ഭൂമി തകർന്ന് താഴ്ന്നിരിക്കുന്നത്. ജഡാവത ഗ്രാമത്തിൽ 2 കിലോമീറ്റർ നീളത്തിലാണ് 50 അടിയോളം ഭൂമി താഴ്ന്നത്. ഇവിടം ഒരു കാർഷിക മേഖലയാണ്. ആരും അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സവായ് മധോപൂരിലെ അണക്കെട്ട് കവിഞ്ഞൊഴുകിയതാകാം ഇത്തരമൊരു പ്രതിഭാസത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. News desk, Malayalam television.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. HUID സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.